ഇന്ന് തന്നെ അടുത്ത വീഡിയോ കേട്ടോ. ഇന്നലെയാണ് ഔട്ടായത്, മറ്റേ ഷൂട്ട് നടക്കുന്ന ദിവസം, വെള്ളിയാഴ്ച ദിവസം. അപ്പം എന്നെ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അറിഞ്ഞത് അവർ എപ്പിസോഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ അവർക്ക് ഫോൺ കൊടുക്കുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം 2 ദിവസം മറ്റേ അവരുടെ തന്നെ ഏതൊരു ഹോട്ടലിലൊക്കെ കൊണ്ടുപോയി അവരവിടെ ഇരുത്തും. ഫോണും ഇല്ല, ആകെ ഭ്രാന്ത് പിടിക്കും.
ആളെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് മത്സരാർത്ഥിയായിട്ടുള്ള ബിന്നിയുടെ ഭർത്താവായിട്ടുള്ള നൂബി ഇന്നലെ ചെയ്ത ലൈവിന്റെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. ഇന്നലെയാണ് ഔട്ടായത്, എന്നെ ഇതുവരെ കോണ്ടാക്ട് ചെയ്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. അല്ല, ഇയാൾ ഇതൊക്കെ ഇന്നലെ ലൈവിലൂടെ വിളിച്ച് പറയുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് അതല്ലേ, ഇയാൾ മണ്ടനാണോ അല്ല അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. കാരണം ഇപ്പൊ നിലവിൽ ബിഗ് ബോസിലെ ഈ ആഴ്ചത്തെ എവിക്ഷൻ നടന്നിട്ടില്ല അല്ലേ? ഇന്ന് രാത്രിയാണ് അതിന് എപ്പിസോഡ് പുറത്താകുന്നത്. അതിനു മുമ്പേ തന്നെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. ഓൾറെഡി ലാലേട്ടന്റെ അടക്കം കഴിഞ്ഞ ദിവസം വന്നൊരു വീഡിയോ പലരും ശ്രദ്ധിച്ചു കാണും. എന്താണ് അതിൽ ലാലേട്ടൻ പറയുന്നത്? ഷോയുടെ രസം കൊല്ലുകളായി ഷോയുടെ എപ്പിസോഡ് പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ എവിക്ഷന്റെ കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്ന ചില ചാനലുകളുണ്ട്, അവർക്കെതിരെ ഞങ്ങൾ ആക്ഷൻ എടുക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയൊക്കെ ലാലേട്ടൻ പോലും പറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഒരു മത്സരാർത്ഥിയുടെ ഭർത്താവ് തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്ത് പറയാനാണ് അല്ലേ? എന്തായാലും നൂബി പറഞ്ഞ പോലെ ബിന്നിന്ന് എവിക്റ്റ് ആകുമോ ഇല്ലേ എന്നുള്ളത് ഇന്ന് രാത്രി കണ്ടു തന്നെ അറിയാം. ഇനി അഥവാ ബിന്നി എവിക്റ്റ് ആവുകയാണെങ്കിൽ അത് ചെറിയ രീതിയിലെങ്കിലും ഒരു അൺഫെയർ എവിക്ഷൻ ആകുമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അത്യാവശ്യം നന്നായി ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥിയും കൂടിയാണല്ലോ ഈ ബിന്നി എന്ന് പറയുന്നത്. ബിന്നിക്ക് മുന്നേ പോകേണ്ട ചിലരൊക്കെ അവിടെയുണ്ട്, എസ്പെഷ്യലി സാബുമാൻ ആൻഡ് ലക്ഷ്മി. അവരുണ്ടായിരിക്കെ തന്നെ ബിന്നിയെ പറഞ്ഞു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ എന്തോ ആയിക്കോട്ടെ, എന്തായാലും 70 ദിവസം ബിഗ് ബോസിൽ പിടിച്ചു നിന്നല്ലോ. ബിന്നിയുടെ ഇതുവരെയുള്ള ഗെയിം വെച്ച് ഇത്രയും ദിവസം പിടിച്ചു നിന്നത് ഓക്കെയാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ബിന്നിയും അക്ബറും കൂടി നടത്തിയൊരു സംഭാഷണം ബിഗ് ബോസ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇനി നാളെ എന്താവും?
ഒരു ഐഡിയ ഇല്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
ലക്ഷ്മിക്കൊക്കെ ഒടുക്കത്തെ കോൺഫിഡൻസ്,
ഞാൻ ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല. ഞാൻ എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്കൊക്കെ ഒടുക്കത്തെ കോൺഫിഡൻസ്, വൈൽഡ് കാർഡ് പോയില്ല.
എനിക്ക് തോന്നിയില്ല അങ്ങനെ.
ഓക്കെ, ഓൾറെഡി ഞാനെല്ലാം പാക്ക് ചെയ്ത്, ഇനി ബിഗ് ബോസിനെ വിളിച്ചാൽ മാത്രം മതി, ഞാൻ പോകാൻ റെഡിയാണ് എന്നുള്ള രീതിയിലാണ് ബിന്നി സംസാരിച്ച് വെക്കുന്നത് അല്ലേ? അപ്പൊ ആശാത്തിക്ക് തന്നെ ഓൾറെഡി ഒരു ഉൾവിളി കിട്ടിക്കഴിഞ്ഞു, ഈ ആഴ്ച ഞാൻ തന്നെ പുറത്താകുമെന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണല്ലോ ഇതുവരെ എല്ലാ വീക്കിലും ഡ്രസ്സ് മുഴുവനായിട്ടും പാക്ക് ചെയ്യാത്ത ആള് ഈ ആഴ്ച എല്ലാം പാക്ക് ചെയ്ത് റെഡി ആയിട്ടിരിക്കുന്നത്. എന്തായാലും ബിന്നിക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ടെൻഷൻ വരുന്നു.
ഞാൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക. നാളെ പോകുമ്പോ എന്തൊക്കെ പറയും?
ഓസ്കാർ സ്പീച്ചാ.
അത്രയൊന്നുമില്ല. ഛേ, ഞാൻ അത്ര വലിപ്പിക്കത്തൊന്നുമില്ല.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കണ്ടു തന്നെ അറിയാം ഇന്ന് ബിന്നി പുറത്തു പോകുമോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഭാസമായി എനിക്ക് തോന്നിയ മത്സരാർത്ഥി എന്ന് പറയുന്നത് സാബുമാനാണ്. കാരണം മര്യാദയ്ക്ക് ഒരു ഗെയിം പോലും കളിക്കാതെ ബിഗ് ബോസിൽ ഇത്രയും ദിവസം സാബുമോൻ പിടിച്ചു നിന്നല്ലോ. അതിന് കൊടുക്കുന്ന സാബുമോൻ ഒരു കയ്യടി. കാരണം നന്നായി ഗെയിം കളിക്കുന്ന പലരും ഔട്ടായി പോകുമ്പോൾ, എസ്പെഷ്യലി കഴിഞ്ഞ ആഴ്ച ജിസേൽ അടക്കമുള്ളവർ ഔട്ടാകുമ്പോൾ സാബുമാന് മാത്രം അവിടെ ഇങ്ങനെ സേവ് ആയി നിൽക്കുകയാണ് അല്ലേ? പിന്നെ കഴിഞ്ഞ ആഴ്ചത്തെ സാബുമാന് ഗെയിം അത് വേറെ ലെവലായിരുന്നു കേട്ടോ. മറ്റേ പട്ടണത്തിൽ ഭൂതമായിട്ട് അഭിനയിച്ചതും അതുപോലെ തന്നെ സീക്രട്ട് ടാസ്ക് കീപ്പ് ചെയ്തതും ഒക്കെ വേറെ ലെവലായിട്ടാണ് പുള്ളിക്കാരൻ ചെയ്തത്. അത് മാത്രമാണ് ഇപ്പൊ ആകെ ഇത്രയും ദിവസമായിട്ട് സാബുമോൻ ബിഗ് ബോസിൽ വന്ന് ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ഒരു തേങ്ങയും ആശാൻ ചെയ്തില്ല എന്നുള്ളതാണ്. എന്നിട്ടും ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, സമ്മതിച്ചു കേട്ടോ. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് സാബുമാനെ പോലെ ലക്ഷ്മിയെ പോലെ വലിയ ഗെയിമൊന്നും കളിക്കാത്ത ആൾക്കാർ ബിഗ് ബോസിൽ കുറെ നാൾ പിടിച്ചു നിൽക്കുകയും നന്നായി ഗെയിം കളിക്കുന്ന ജിസേലിനെ പോലെ റെനയെ പോലുള്ള ആളുകൾ ഔട്ട് ആവുകയും ചെയ്യുന്നത് എന്ന് നോക്കുന്ന സമയത്ത് അവിടെ PR-കളുടെ ചില കളികൾ നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന സാബുമാനും ലക്ഷ്മിയും PR കൊണ്ടാണ് പിടിച്ചു നിൽക്കുന്നത് എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ആരും അങ്ങനെ വിചാരിക്കണം. ഈ വലിയ വലിയ എമൗണ്ടുകൾ PR ടീമിന് കൊടുത്തിപ്പോ ബിഗ് ബോസിൽ നിൽക്കുന്ന പല മത്സരാർത്ഥികളും ഉണ്ടല്ലോ.
അവരുടെ PR team കാരണമാണ് സാബുമാനെ പോലുള്ള ലക്ഷ്മിയെ പോലുള്ള മത്സരാർത്ഥികൾ ഇപ്പോൾ ബിഗ് ബോസിൽ നിൽക്കുന്നത് എന്നുള്ള രീതിയിൽ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായിട്ടുള്ള സിജോ അടക്കം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്നല്ലേ, അതായത് നല്ല PR കൊടുത്ത അനുമോളെ പോലുള്ള ആളുകളുടെ ഗെയിമുകൾ പിറകോട്ട് പോവുകയും PR കൊടുക്കാത്ത മറ്റുള്ള മത്സരാർത്ഥികൾ നന്നായി പെർഫോം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അനുമോളെ പോലുള്ള മത്സരാർത്ഥികളുടെ PR എന്ത് ചെയ്യും? ഈ അനുമോളെ പോലുള്ള മത്സരാർത്ഥികൾക്ക് കുറെ ഫേക്ക് വോട്ടുകൾ അടിച്ച് കയറ്റുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ തീരെ പെർഫോം ചെയ്യാത്ത ലക്ഷ്മിയെ പോലുള്ള സാബുമാനെ പോലെയുള്ള മത്സരാർത്ഥികൾക്കും കുറെ വോട്ടുകൾ വരെ വാരിക്കോരി ഫേക്കായിട്ട് അടിച്ചു കയറ്റും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ സാബുമാനെ പോലുള്ള ലക്ഷ്മിയെ പോലുള്ളവർ വോട്ടിങ്ങിന് മുകളിലേക്ക് കയറി വരും. അതിന്റെ കൂട്ടത്തിൽ തന്നെ നന്നായി ഗെയിം കളിക്കുകയും എന്നാൽ ആളുകൾക്ക് ഇഷ്ടമാണ് പക്ഷെ അവർ അധികം വോട്ടൊന്നും കൊടുക്കില്ല എന്നുള്ള രീതിയിൽ കുറെ മത്സരാർത്ഥികളുണ്ടല്ലോ. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ റെന ഫാത്തിമ, അതുപോലെ തന്നെ ജിസേല്, പിന്നെ ഒനിയല്, അവർ താഴോട്ട് വരികയും ചെയ്യും. അവസാനം അവരെ എവിക്റ്റായി പോവുകയും ചെയ്യും. അങ്ങനെ സ്ട്രോങ് ആയി നിൽക്കുന്ന പല മത്സരാർത്ഥികളും ഇങ്ങനെ എവിക്റ്റായി എവിക്റ്റായി പോകും. ഒരു ഗെയിമും കളിക്കാത്ത സാബുമാനെ പോലുള്ള ലക്ഷ്മിയെ പോലുള്ള ആളുകൾ സേവ് ആയി വരികയും ചെയ്യും. ഇതാണ് ഇപ്പൊ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. അത്തരം ആരോപണങ്ങളൊന്നും നമുക്ക് പൂർണ്ണമായി തള്ളിക്കളയാനാവില്ല അല്ലേ? അവിടെയാണ് PR ടീമിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ സൈഡ് എന്ന് പറയുന്നത്. അതായത് ബിഗ് ബോസിലേക്ക് കയറിയ ഒരു മത്സരാർത്ഥിയെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ പൊക്കിയുള്ള പോസ്റ്റുകൾ ഇടുകയും അവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുന്ന സമയത്ത് ആ സംസാരിക്കുന്ന വ്യക്തിയെ സൈബർ അറ്റാക്ക് ചെയ്യുകയും മാത്രമല്ല PR team ചെയ്യുന്നത്. ഈ കുറെ ഫേക്ക് വോട്ടുകൾ അടിച്ചു കയറ്റി ആ മത്സരാർത്ഥിയെ 100 ദിവസം കൂടി അവിടെ നിർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ ഉറപ്പിച്ച് പറയുന്നതല്ലേ കേട്ടോ, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ ജെന്യൂനിറ്റിയും കൂടി അത് ബാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് അകത്ത് കയറുന്ന മത്സരാർത്ഥികൾ യാതൊരു എഫേർട്ടും ഇല്ലാതെ 100 ദിവസം പിടിച്ചു നിൽക്കുന്നു. അവർക്ക് കുറെ ഫേക്ക് വോട്ടുകൾ കിട്ടുന്നു. എന്നാൽ PR ഒന്നും കൊടുക്കാതെ ജെന്യൂനായി കളിക്കുന്ന മത്സരാർത്ഥികളോ നന്നായി കളിച്ചിട്ടും വേഗം വേഗം ഔട്ടായി പോവുകയും ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ജെന്യുവിനായി ഗെയിം കണ്ട് ജെന്യുവിനായി വോട്ട് ചെയ്യുന്ന ഓഡിയൻസിനും കൂടി ഇത് മണ്ടന്മാരാക്കുന്ന പരിപാടിയല്ലത്. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആണ് കഴിഞ്ഞ ആഴ്ച നടന്നത്, ജിസേലിന്റെ എവിക്ഷൻ. അത് കണ്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് ജിസേൽ ഒരിക്കലും ഇപ്പൊ പുറത്താക്കേണ്ട ആളല്ലായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും പുറത്തായ സാഹചര്യത്തിൽ ഒരു ദിവസം മുമ്പേ ജിസേൽ ഒരു ഓൺലൈൻ മീഡിയക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ജിസേൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഇപ്പോ ബിഗ് ബോസിൽ ചർച്ചയാവുന്നത് PR ആണ്. ജിസേൽ എന്തുകൊണ്ടായിരിക്കും പുറത്തായത്? ഈ PR work നടക്കാത്തത് കൊണ്ടാണോ? ജിസേലിന് PR ഇല്ലാത്തത് കൊണ്ടാണോ? എന്താ ജിസേലിന് ഫീൽ ചെയ്തത്?
ഞാൻ PR വെച്ചില്ല, അത് ആണ് സത്യം. ഞാനിങ്ങനെ കോൺഫിഡന്റ് ആണ്. അപ്പോൾ എല്ലാവരും ഓർത്തു ഇവൾക്ക് 3-4 PR ആയിരിക്കും, ഒരെണ്ണം ബോംബെ, ഒരെണ്ണം കൊച്ചിൻ, ഒരെണ്ണം ചെന്നൈ, അങ്ങനെ ആൾക്കാർ ഓർത്ത്. ഞാനും പറഞ്ഞു ഹാ whatever because അതെന്റെ കോൺഫിഡൻസ് ആണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു PR ഇല്ലായിരുന്നു. ഞാൻ ഈ 64 ഡേയ്സ് അവിടെ ജീവിച്ച എന്റെ കഴിവ് കൊണ്ട് മാത്രമായിരുന്നു. ഒരു PR ഇല്ല, ഒന്നുമില്ല. സോഷ്യൽ മീഡിയ അതെന്റെ ബോംബെ ടീമായിരുന്നു ഹാൻഡിൽ ചെയ്തത്. അവരും ഒരു ഫാമിലിയുടെ പോലെയാണ്, അല്ലെങ്കിൽ PR ഒന്നും ഇല്ലായിരുന്നു. അത് ഞാൻ ക്ലിയർ ചെയ്യാം. പക്ഷെ PR ആണെങ്കിൽ സാരമില്ല. I am only confident, I am only happy that ഇത്ര ദിവസം ഞാൻ ഇവിടെ താമസിച്ചു because of എന്റെ കഴിവ്. PR നമുക്ക് വേണ്ട, നമുക്ക് പ്രേക്ഷകരുടെ സ്നേഹം മതിയല്ലോ.
അവിടെ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ PR ഉണ്ടെന്ന് ജിസേലിന്
അവിടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട് എനിക്ക് PR ഉണ്ട്, ഞാൻ 16 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ അകത്തായിരുന്നപ്പോൾ കുറേ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർക്കണ 16 ലക്ഷം നമുക്ക് കൊടുത്താൽ കുറേ ആൾക്കാർക്ക് ആഹാരം കിട്ടും, അല്ലെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോം അല്ലെങ്കിൽ വല്ല ഓർഫനേജ് കൊടുത്താൽ നമുക്ക് ആ ബ്ലെസ്സിങ് കിട്ടത്തില്ല. വെറുതെ എന്തിനാ ഇത്ര കാശ് PR തന്ന് മടക്കണം, വെറുതെ അതൊക്കെ വേസ്റ്റ് ഓഫ് മണി അല്ലേ? അതാണ് എൻ്റെ വിചാരം. ഞാനാണെങ്കിൽ ഇത്ര കാശ് PR-നെ കൊടുക്കത്തില്ല, അത് ഫോർ ഷുവർ.
ആ, അത് വേസ്റ്റ് ഓഫ് മണി എന്നല്ലേ ജിസേലെ, ഇതൊക്കെ പ്യൂർ ബിസിനസ് അല്ലേ? ഒന്ന് കണക്കൂട്ടി നോക്ക്. ഇപ്പൊ അനുമോളെ പോലുള്ള ഒരാൾ 16 ലക്ഷം രൂപ PR കൊടുത്തു എന്ന് ജിസേല് തന്നെ പറയുന്നുണ്ട്. അത് കാരണം ഇപ്പൊ അനുമോള് കപ്പ് കിട്ടിയെന്ന് തന്നെ കരുതുക. അനുമോളുടെ അക്കൗണ്ടിൽ എത്ര രൂപ കയറും? അനുമോൾക്ക് ഒരു ദിവസം എങ്ങനെയായാലും 50,000 രൂപ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നോക്കുമ്പോൾ 100 ദിവസം അനുമോൾ നിന്ന് 50 ലക്ഷം, കപ്പിന് 50 ലക്ഷം, 1 കോടി രൂപ അനുമോൾ അക്കൗണ്ടിൽ വരും അല്ലേ? അതിൽ 16 ലക്ഷം രൂപ PR-ന് കൊടുത്താണെങ്കിൽ ബാക്കി മൊത്തം അനുമോളുടെ പോക്കറ്റിലേക്കല്ലേ? അനുമോളുടെ കാര്യം ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അല്ല, അനുമോളെ കുറിച്ച് എന്ത് പറഞ്ഞാലും കമന്റ് ബോക്സിൽ വരാൻ പോകുന്ന കമന്റ് എന്താണെന്ന് അറിയോ? ഞാൻ അനുമോൾ സപ്പോർട്ടറാണ്, ഞാൻ വോട്ട് കൊടുക്കുന്നത് മൊത്തം അനുമോൾക്കാണ്, അതുകൊണ്ട് ഞാൻ അനുമോളുടെ PR ആണോ എന്നുള്ള ചോദ്യങ്ങളായിരിക്കും കമന്റ് ബോക്സിൽ വരാൻ പോകുന്നത്. ആ രീതിയിലുള്ള കമന്റുകൾ വന്നു കഴിഞ്ഞാണെങ്കിൽ ഉറപ്പിച്ചോളൂ അത് PR കമന്റുകളാണ്. അപ്പൊ ഞാൻ ജിസേലിനോട് പറഞ്ഞു വരുന്നത് ഇതൊന്നും നഷ്ടമായിട്ട് കണക്കൂട്ടണ്ട, ഇതെല്ലാം പ്യൂർ ബിസിനസ് അല്ലേ? എന്തായാലും ബാക്കിയൂടെ കണ്ടോക്കാം.
ഫൈനലിലെത്താൻ സാധ്യത ആരൊക്കെയാണ്?
Finally, obviously, I want Aryan to win. പക്ഷേ if you ask me top 5, that would be Aryan, Anish, Akbar. പിന്നെ രണ്ടുപേരും നിങ്ങൾ ഡിസൈഡ് ചെയ്യും എൻ്റെ ടോപ്പ് 3.
പക്ഷെ എല്ലാവരും അനുമോളെ പറയാറുണ്ട്. ജിസേൽ എന്താ അനുമോളെ പറയാഞ്ഞത്?
അനുമോൾ, സി, അനുമോൾ ജയിച്ചാൽ അത് PR-ടെ കാരണമായിരിക്കും. Because task അത്ര ഫസ്റ്റ് ഡേ തൊട്ട് ടാസ്ക് അത്ര നന്നായിട്ട് ചെയ്തിട്ടില്ല. She surviving there, but task ആകട്ടെ അല്ലെങ്കിൽ പാർട്ടിസിപ്പേഷൻ അത്ര അനുമോളുടെ ഇല്ലായിരുന്നു. അവൾ ജയിച്ചാലും ഞാൻ ഹാപ്പിയാണ്, ബെസ്റ്റ് ഓഫ് ലക്ക് പറയും. എനിക്ക് അനുമോളും നല്ല ഇഷ്ടമാണ്, അവളും എൻ്റെ സുഹൃത്താണ്. ജയിച്ചാൽ ബെസ്റ്റ് ഓഫ് ലക്ക്, പക്ഷെ ഇച്ചിരി കൂടി ആക്റ്റീവായ നന്നാണ്.
അതാണ് ഈ ഒരു ക്വാളിറ്റിയാണ് ജിസേലിനെ എല്ലാവരും ഇഷ്ടപ്പെടാൻ കാരണം. പറയാനുള്ളത് അങ്ങ് തുറന്ന് പറയും, പക്ഷെ ആരും വേദനിപ്പിക്കാതെ പറയുമെന്ന് മാത്രം. ഇപ്പൊ ഇവിടെ തന്നെ പറഞ്ഞു കേട്ടില്ലേ, അനുമോള് കപ്പെടുക്കുകയാണെങ്കിൽ അത് PR കാരണമായിരിക്കും കപ്പെടുക്കുക, എന്നാലും അവള് ജയിച്ച ഞാൻ ബെസ്റ്റ് ഓഫിലേക്ക് പറയുന്നുള്ളത്. എന്തായാലും കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ലേ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അവിടെ പല മത്സരാർത്ഥികളും മര്യാദയ്ക്ക് ഒരു ടാസ്കിൽ പോലും പെർഫോം ചെയ്യാതെ വെറും PR-ന്റെ ബലത്തിൽ പിടിച്ചു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ജിസേലിനെ പോലെ, റെന ഫാത്തിമയെ പോലെ നല്ലോണം ഗെയിം കളിക്കുന്ന പല മത്സരാർത്ഥികളും പുറത്തായി വരുമ്പോൾ മര്യാദയ്ക്ക് ഒരു ഗെയിം പോലും കളിക്കാതെ PR-ന്റെ ബലത്തിൽ മാത്രം പലരും അവിടെ പിടിച്ചു നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താണ് ഇതായിട്ട് നിന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.